പള്ളികൾ പൊളിച്ച് ഇനിയും എത്ര ബാലരാമന്മാരെ പ്രതിഷ്ഠിച്ചാലും ആ അറുപത്തിയേഴ് ലക്ഷം ബാലശാപങ്ങളിൽ നിന്ന് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കരകയറാനാവില്ല തന്നെ. അറുപത്തിയേഴ് ലക്ഷം വിശന്നു കരയുന്ന കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിൽ ചവിട്ടി നിന്നാണ് അവരെ ഒരു നേരത്തെ ഭക്ഷണത്തിനായി തെണ്ടാൻ വിടുന്നവരാക്കി മാറ്റിയിട്ടാണ് ഈ നരേന്ദ്രമോദിയും സംഘിക്കുട്ടന്മാരുമൊക്കെ മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് വോട്ടു തെണ്ടാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് എന്തൊരു നാണക്കേടാണിത്. അറുപത്തിയേഴ് ലക്ഷം കുഞ്ഞുങ്ങൾ സീറോ ഫുഡ് ചിൽഡ്രൻ എന്ന ഗണത്തിൽപ്പെടുന്നവരാണ് എന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ T H Chan school of public ഹെൽത്താണ് രാജ്യത്തെ തൊണ്ണൂറ്റി രണ്ട് വികസ്വര രാഷ്ട്രങ്ങളടക്കമുള്ളവയെ ഉൾപ്പെടുത്തി ഒരു പഠനം നടത്തിയത്. ആ പഠനത്തിൽ ബോധ്യപ്പെട്ട കാര്യമാണ് ഇന്ത്യയിലെ അറുപത്തിയേഴ് ലക്ഷം കുഞ്ഞുങ്ങൾ, അതായത് നവജാത ശിശുക്കൾ മുതൽ രണ്ട് മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികൾ വരെ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാനുള്ള സൗകര്യമില്ല എന്ന്, അമ്മയുടെ മുലപ്പാൽ കുടിക്കാൻ പോലും കഴിയാത്ത കുഞ്ഞുങ്ങളെ കൂട്ടത്തിലുണ്ട് എന്ന്. അമ്മയ്ക്ക് മുലപ്പാൽ ഉണ്ടാകണമെങ്കിൽ അമ്മയ്ക്ക് ആരോഗ്യമുണ്ടാകണമല്ലോ. എത്ര ദയനീയമായ കണക്കാണത്. ഇന്ത്യ ലോകത്തെ വൻകിട ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വഗുരു നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തള്ളിമറിക്കുമ്പോൾ ഈ രാജ്യത്തെ ജനിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ അതിൽ പത്തൊൻപത് ശതമാനവും ഇത്തരത്തിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് അവസരം കിട്ടാത്ത കുഞ്ഞുങ്ങളാണ് എന്നുള്ള ദുഃഖസത്യത്തിൽ നിന്ന് വേണം താമരയ്ക്ക് വോട്ടുകുത്താൻ ഇങ്ങനെ ആഹ്വാനം ചെയ്യേണ്ടത്. എവിടെയാണ് മോദി ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ മുഖം കണ്ടിട്ടുള്ളത്, യഥാർത്ഥ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടുള്ളത്? വമ്പൻ പദ്ധതികളെക്കുറിച്ച് പറയുന്നു, ലോകത്തിലെ വലിയ ശക്തിയായി മാറാൻ പോകുന്നു എന്ന് പറയുന്നു. അപ്പോഴാണ് ഭക്ഷണം കിട്ടാത്ത നവജാത ശിശുക്കളുള്ള ലോകത്തിലെ നമ്പർ വൺ രാജ്യമായി ഇന്ത്യ മാറുന്നത്. എതിരാളികളില്ലാതെ നമ്പർ വൺ ആവുകയാണ്. അതാണ് രസകരമായിട്ടുള്ള കാര്യം. എണ്ണം എടുത്തു കഴിഞ്ഞാൽ അറുപത്തിയേഴ് ലക്ഷം അത്തരത്തിലുള്ള സീറോ ഫുഡ് ചിൽഡ്രൻ ഉള്ള രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ പിന്നിലുള്ള നൈജീരിയയിൽ ഒൻപത് ലക്ഷത്തി അറുപത്തിരണ്ടായിരമേ ഉള്ളൂ കുട്ടികൾ. പാകിസ്ഥാനിൽ എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരമേ ഉള്ളൂ. അപ്പോൾ ബഹുദൂരം മുന്നിലാണ്. ഇനി ശതമാന കണക്കെടുത്താൽ ഇന്ത്യയിൽ ജനസംഖ്യ കൂടുതലാണ്, അതിനാദി ആനുപാതികമായി സ്വാഭാവികമായി എണ്ണം കൂടും. പക്ഷേ ശതമാന കണക്കെടുത്താലും നമ്മൾ ലോകത്ത് മൂന്നാം സ്ഥാനത്താണ്.
പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളായ ഗിനിയയും മാലിയും കഴിഞ്ഞാൽ, ഗിനിയയിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ശതമാനവും മാലിയിൽ ഇരുപത് പോയിന്റ് അഞ്ച് ശതമാനവുമായിരിക്കുമ്പോൾ നമ്മുടെ മഹാരാജ്യത്ത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ അത് പത്തൊൻപത് പോയിന്റ് മൂന്ന് ശതമാനമാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത കുഞ്ഞുങ്ങളുടെ എണ്ണം അറുപത്തിയേഴ് ലക്ഷമാണ് എന്ന കണക്ക് വരുമ്പോൾ ആ കണക്കിനെ കാലുമടക്കി അടിക്കുകയല്ല ഭരണകൂടം ചെയ്യേണ്ടത്. തെറ്റു തിരുത്താൻ ഞങ്ങൾ എന്തു ചെയ്യും എന്ന് അന്വേഷിക്കുകയാണ് വേണ്ടത്. ഇത് ഈ അറുപത്തിയേഴ് ലക്ഷമൊന്നും കണക്ക് ശരിയല്ല, ഇങ്ങനെയൊക്കെയാണോ എന്നാണ് ചോദിക്കുന്നത്. കണക്കിനെ കുറിച്ചാണെങ്കിൽ ഈ സർവേ നടത്തിയ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ആ ടീം പറയുന്നുണ്ട്, ഇന്ത്യയുടെ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ ഡാറ്റയാണ് ഞങ്ങൾ പ്രാഥമികമായി ഇതിന് പരിഗണിച്ചത്. അതോടൊപ്പം ഒരു മൾട്ടി ഇൻഡെക്സ് സർവേയും അവർ നടത്തി. അപ്പോൾ ഇന്ത്യയുടെ തന്നെ ഡാറ്റകൾ ഉപയോഗിച്ച് അതോടൊപ്പം ചില വിവരശേഖരണങ്ങൾ കൂടി ഉൾപ്പെടുത്തി നടത്തിയ ഒരു സർവേയുടെ ഫലമായിട്ടാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. അറുപത്തിയേഴ് ലക്ഷം കുഞ്ഞുങ്ങൾക്ക് സീറോ ഫുഡ് എന്ന ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥയാണുള്ളത് എന്ന്. താമരയ്ക്കു തന്നെ നമ്മൾ വോട്ട് ചെയ്യണം, ഒരു സംശയവുമില്ല. അതായത് ഇവിടെയുള്ള ആ മൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കിടയിൽ പത്തൊൻപത് പോയിന്റ് മൂന്ന് ശതമാനം കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കുകയാണ് എന്ന്, അമ്മയുടെ മുലപ്പാൽ പോലും ഒരു നേരം നുകരാൻ കഴിയാത്ത എട്ടു ശതമാനത്തോളം കുട്ടികൾ ആ പത്തൊൻപത് പോയിന്റ് മൂന്ന് ശതമാനത്തിലുണ്ട്. എന്തൊരു ദുരവസ്ഥയാണ്. നമ്മൾ ഒരു വശത്ത് നരേന്ദ്രമോദി മഹാനാണ്, നരേന്ദ്രമോദി വിശ്വഗുരുവാണ്, നരേന്ദ്രമോദി കണ്ണീരൊപ്പുന്നവനാണ്, നരേന്ദ്രമോദി ചങ്കാണ്. നരേന്ദ്രമോദി ഒന്നുമല്ല. ഈ രാജ്യത്തെ കുഞ്ഞുങ്ങളുടെ കണ്ണുനീർ കാണാത്ത ഒരു ഭരണാധികാരി. അവരെ യഥാർത്ഥത്തിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തെരുവിലേക്ക് ഇറക്കി വിടുകയല്ലേ ഈ ഭരണകൂടം ചെയ്യുന്നത്? എന്തൊരു ക്രൈമാണത്! ശരിക്കും ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പൗര സമൂഹത്തിന് അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഭരണാധികാരി എത്ര വലിയ തള്ളു തള്ളിയിട്ട് എന്തു കാര്യം? എന്തു ഗ്യാരണ്ടി നൽകിയിട്ട് എന്തു കാര്യം? ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് നേരാം വണ്ണം വളർന്നു വലുതാവുന്നതിന് വേണ്ടിയിട്ടുള്ള ആഹാരം ലഭ്യമാകാത്ത ഭരണാധികാരിയെക്കുറിച്ച് നമുക്ക് ലജ്ജയോടെ ഓർക്കാനല്ലാതെ എന്തു സാധിക്കും? എന്തൊരവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ലോകം മുഴുവൻ ഈ നരേന്ദ്രമോദിയല്ലേ ഇന്ത്യയെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നൊക്കെ പ്രസംഗിച്ച് നടക്കുന്നത് എന്ന് ചോദിക്കുകയാണിപ്പോൾ.
ആ രാജ്യത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്ന് വരച്ചു കാട്ടുകയാണ്. ഇത് മാത്രമല്ല കേട്ടോ, പട്ടിണി സൂചിക അവിടെ കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് വീണ്ടും നാല് സ്ഥാനം കൂടി പിന്നോട്ട് പോയി. ഇപ്പോൾ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്, നേരത്തെ നൂറ്റി ഏഴാം സ്ഥാനത്തായിരുന്നു. എല്ലാ സൂചികകളും, ഇപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യമായാലും മനുഷ്യാവകാശത്തിൻ്റെ കാര്യമായാലും ഒക്കെ രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. എല്ലാ സൂചികകളിലും ഇന്ത്യ പിന്നോക്കം പോയിരിക്കുന്നു. എന്നിട്ടും നരേന്ദ്രമോദിയും ബി ജെ പിക്കാരും പറയുന്നത് അവർ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ വളർത്തിയില്ലേ എന്നാണ്. നരേന്ദ്രമോദിയുടെ പി ആർ വർക്കിന്റെ ഭാഗമായി നരേന്ദ്രമോദി ലോകരാജ്യങ്ങൾക്കിടയിൽ ഇമേജ് ഉണ്ടാക്കിയെടുത്തു. ആണുങ്ങൾ വളർത്തി വലുതാക്കിയ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അംഗീകാരമൊക്കെ കിട്ടിയത്. അല്ലാതെ ഈ നാടിനും നാട്ടാർക്കും വേണ്ടി എന്തു ചുക്ക് ചെയ്തു? പട്ടിണി കിടക്കുന്ന ജനങ്ങളുടെ എണ്ണം ഓരോ വർഷവും കൂടി വരുന്ന ഒരു രാജ്യം. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന കണക്കല്ലേ ഇത്? പത്തൊൻപത് പോയിന്റ് മൂന്ന് ശതമാനം കുഞ്ഞുങ്ങൾ, അറുപത്തിയേഴ് ലക്ഷം കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ദയനീയ അവസ്ഥയിൽ കഴിയുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്കതിൽ വേദന തോന്നുന്നില്ലെങ്കിൽ ഉറപ്പായും പോയി ബി ജെ പിക്ക് വോട്ട് കൊടുക്കണം. ഇനി കാര്യം നടക്കുമെന്നാണല്ലോ അവർ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒക്കെ പരസ്യം കണ്ടില്ലേ? മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്നല്ലേ പറയുന്നത്? ഇതൊക്കെയാണെന്നേ മോദിയുടെ ഗ്യാരണ്ടി. ഓരോ വർഷവും സൂചികകളിൽ നമ്മൾ പിന്നോട്ട് പോകും. ലോകരാജ്യങ്ങളിൽ പട്ടിണി പാവങ്ങളെന്ന് മുദ്രകുത്തപ്പെട്ട രാജ്യങ്ങളോടൊപ്പം നമ്മുടെ രാജ്യത്തെയും ഇവർ കൊണ്ടുവന്നെത്തിക്കും. പക്ഷേ നമ്മൾ വലിയ വലിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കും. ബഹിരാകാശ ദൗത്യമടക്കം നമ്മൾ ഭംഗിയായി നിർവഹിക്കുന്നു. ഒരു വശത്ത് ആ നേട്ടങ്ങൾ അവകാശപ്പെടാൻ നമുക്ക് സാധിക്കുമ്പോഴും ഇന്ത്യ വളരുകയാണ് എന്ന് ബി ജെ പിക്കാർ തള്ളിമറിക്കുമ്പോഴും ഇപ്പുറത്ത് സംഭവിക്കുന്നത് കൂടി കാണണ്ടേ? അതല്ലേ ഒരു രാജ്യത്തെ പൗരന്മാരോട് ആ നാടിൻ്റെ ഭരണാധികാരി ചെയ്യേണ്ട ഏറ്റവും വലിയ നീതി? അവർക്ക് അന്നമുണ്ട് എന്ന് ഉറപ്പാക്കുക, അവർ പട്ടിണി കിടക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക, അവർക്ക് മാന്യമായി വസ്ത്രം ധരിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. ഈ രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ബി ജെ പിയോ ബി ജെ പിയോട് അനുകൂലമായ നിലപാട് പുലർത്തുന്നവരോ ആണല്ലോ.